ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ പാട്ടപ്പിരിവ് സംഘങ്ങളെന്ന് എളമരം കരീം. ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സമരത്തിൽ നിന്ന് അതിവേഗം പിന്തിരിയണമെന്നും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. രാഷ്ട്രീയ പ്രേരിത സമരത്തിൽ നിന്നും പിന്മാറണം. സമരം ചെയ്യാനുള്ള അവകാശം ഏതെങ്കിലും സംഘടനയുടെ കുത്തകയല്ലെന്ന് സമരസമിതി നേതാവ് തിരിച്ചടിച്ചു. സമരത്തിന് പിന്തുണയറിയിച്ച് നടി രഞ്ജിനി സമരപന്തലിലെത്തി. സംസ്ഥാനത്ത് 27,000 ആശാവർക്കർമാരുണ്ടെന്നും അതിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് സമരത്തിൽ പങ്കെടുക്കുന്നതെന്നും എളമരം കരീം പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിത സമരത്തിൽ നിന്ന് അതിവേഗം പിന്തിരിയണം. പാട്ടപ്പിരിവ് സംഘങ്ങളാണ് സമരത്തിന് പിന്നിൽ. ആശമാർക്ക് ആനുകൂല്യം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വോളണ്ടിയേഴ്സ് എന്ന പരിഗണനയാണ് കേന്ദ്രം നൽകുന്നത്. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. സമരത്തെ പിന്തുണയ്ക്കുന്നത് യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസുമാണ്. എന്തുകൊണ്ട് INTUCയോ AITUCയോ പിന്തുണയ്ക്കുന്നില്ല? ഇതിന് സമാനമായിരുന്നു പെമ്പിളൈ ഒരുമൈ എന്ന പേരിൽ നടത്തിയ സമരം. ആശകളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിന് കൊണ്ടിരുത്തിയിരിക്കുകയാണ്. ആശകൾ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്താൽ CITU പിന്തുണയ്ക്കും. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം തുടരുന്നതുകൊണ്ട് സർക്കാരിന് പ്രതിസന്ധിയില്ലെന്നും എളമരം കരീം വ്യക്തമാക്കി. അതേസമയം സമരത്തെ പിന്തുണച്ച് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi രംഗത്ത് വന്നു. ആശാവർക്കർമാരുടേത് ന്യായമായ സമരമാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാർ കൂടിയാലോചിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും അവർ പറഞ്ഞു. ആശാവർക്കർമാർക്ക് ഓണറേറിയമാണ് നൽകുന്നത്. അത് പാരിതോഷികമായാണ് കണക്കാക്കുന്നത്. ശമ്പളം എന്ന നിലയിൽ പോലും പ്രതിഫലം പരിഗണിക്കപ്പെടുന്നില്ല. വളരെ ഗൗരവമുള്ള വിഷയമാണിതെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം രാഷ്ട്രീയ സമരമാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan. Elamaram കരീമിന്റെ നേതൃത്വത്തിൽ CITUക്കാർ സമരം നടത്തിയപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഈ സമരത്തിൽ ഒരു അരാഷ്ട്രീയവും ഇല്ലെന്നും ഇത് രാഷ്ട്രീയക്കാരായ തങ്ങൾ കൂടി പിന്തുണയ്ക്കുന്ന സമരമാണെന്നും കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളോടായിരുന്നു VD സതീശന്റെ പ്രതികരണം. നിരവധി തവണ ഇത് നിയമസഭയിൽ പറഞ്ഞിരുന്നുവെന്നും കേരളത്തിൽ എവിടെ ചെന്നാലും ആശാവർക്കർമാർ ചുറ്റും കൂടി പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സർക്കാർ എന്തിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന് ചോദിച്ച അദ്ദേഹം പാവങ്ങളുടെ സങ്കടം കേൾക്കുക എന്നതിനാണോ അതോ PSC അംഗങ്ങളുടെ ശമ്പളം ലക്ഷങ്ങളോളം വർദ്ധിപ്പിക്കുന്നതിനാണോ എന്നും ആരാഞ്ഞു.